പുള്ളി പറഞ്ഞു, നീ കുറേ ഉദാഹരണങ്ങൾ പറഞ്ഞ് എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട. എൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? നാണക്കേടിൻ്റെ പ്രശ്നം. പത്ത് രൂപയ്ക്ക് വേണ്ടി, കേവലം പത്ത് രൂപയ്ക്ക് വേണ്ടി ഞാൻ കുന്തം പിടിക്കാൻ പോയി എന്നുള്ളതാണ് സിനിമയിൽ. ഡയലോഗ് ഒന്നും കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പരിശ്രമിച്ചു. അതൊക്കെയാണ് എൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. നിനക്കറിയാലോ, ഞാൻ നീയും കൂടി അംഗമായിട്ടുള്ള അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ പ്രസിഡൻ്റാണ്. അതുകൊണ്ട് ഇത് നീ മാറ്റി പറഞ്ഞേ പറ്റൂ. അത് മാത്രമല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ കുന്തം പിടിക്കാൻ പോയി എന്ന് നിന്നോടാരാ പറഞ്ഞത്? അപ്പം ഞാൻ പറഞ്ഞു, ആരും പറയണ്ടല്ലോ, ഞാൻ സിനിമ കണ്ടിട്ടുണ്ടല്ലോ. ഏത് സിനിമ? ഞാൻ പറഞ്ഞു, തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത. ആ ജയലളിത, ജയലളിത ഡാൻസ് ചെയ്യുന്ന ഒരു സിനിമ, ജീസസ്, മലയാള പടം. ആ ജീസസ്. അങ്ങനെ ജയലളിത ഡാൻസ് ചെയ്യുന്നത് ഒരു രാജാവിൻ്റെ കൊട്ടാരത്തിലാണ്. അപ്പോൾ രാജാവിൻ്റെ പിന്നെ സിംഹാസനത്തിൻ്റെ തൊട്ടപ്പുറത്ത് കുന്തം പിടിച്ച് നിൽക്കുന്നത് നിങ്ങളല്ലാതെ പിന്നെ പിന്നെ ആരാണ്? അപ്പോൾ കുറച്ച് നേരത്തെ മൗനമാണ്. അപ്പം നീ അത് കണ്ടിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇന്നസെൻറ്റ്. ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇന്നസെൻറ്റിനോടായതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. ഞാൻ നിങ്ങൾ പത്ത് രൂപയ്ക്ക് വേണ്ടിയിട്ട് കുന്തം പിടിക്കാൻ പോയി എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ നിങ്ങൾക്കറിയാലോ, ഞാൻ നിങ്ങളെ ഒന്ന് പൊക്കാൻ വേണ്ടിയിട്ട് പത്ത് രൂപ എന്നുള്ളതൊന്ന് കയറ്റി പറഞ്ഞാണ്. യഥാർത്ഥത്തിൽ അന്ന് കുന്തം പിടിക്ക് ശരിക്ക് അഞ്ച് രൂപയെ കിട്ടും എന്നുള്ളത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? കിണിം അപ്പുറത്തൊരു ശബ്ദമാണ്. ഇന്നസെൻറ്റ് ഫോൺ വെച്ചത്. എന്തായാലും ധാരാളം ഇങ്ങനെ ചാൻസ് അന്വേഷിച്ച് നടക്കുകയും പല സിനിമകളിലും കുന്തം പിടിക്കുകയും ഒക്കെ ചെയ്ത് ഇന്നസെൻറ്റ് പിൽക്കാലത്ത് ധാരാളം സിനിമകളിൽ അഭിനയിച്ചു, നായകനായിട്ടും അഭിനയിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനോവിഷമം അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ, അദ്ദേഹത്തിന് അടുത്തറിയാവുന്ന ചിലർക്കും. കാരണം ഈ വലിയ റോളുകൾ അഭിനയിക്കുമ്പം ഒരുപാട് സംഭാഷണങ്ങളും പറയണേ. ഈ സംഭാഷണമൊക്കെ ബൈഹാർട്ട് പഠിക്കാനുള്ള ബുദ്ധിമുട്ട് ചില്ലറയല്ല. അങ്ങനെ കഷ്ടപ്പെടാൻ തയ്യാറല്ല ആര്? ഇന്നസെൻറ്റ്. ചുളുവിൽ പൈസ കിട്ടുകയാണെങ്കിൽ അതല്ലേ നല്ലത് എന്നുള്ളൊരു പോളിസിക്കാരനാണ്. സൂത്രത്തിൽ അഭിനയിച്ച് രക്ഷപ്പെട്ടു പോകാനുള്ള പരിപാടിയാണ്. അപ്പം വടക്കുനോക്കി യന്ത്രം എന്ന് പറയുന്ന സിനിമയിൽ കുറേ സംഭാഷണമുള്ള ഒരു റോള് ഇങ്ങനെ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മദ്രാശിയിലൊരു തിയേറ്ററിൽ. അപ്പോൾ ഇങ്ങനെ അത് ബൈഹാർട്ട് പഠിച്ചിട്ട് വേണമല്ലോ ഡബ് ചെയ്യാൻ. ആ ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്ന ധാരാളം ഇങ്ങനെ സമയമെടുത്തപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് പിന്നെ എടുക്കാം, ഇത് ഒരുപാട് സമയമാവുന്നു പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത്രയും സംഭാഷണമുള്ള റോള് തരാൻ നിന്നോട് ആര് പറഞ്ഞു നിങ്ങോട്ട് ചോദിച്ചു. കാരണം സംഭാഷണമുള്ള റോളും ബുദ്ധിമുട്ടാനുള്ള റോളും ഒന്നും പുള്ളിക്ക് വേണ്ട. അപ്പോൾ ഇപ്പോൾ ഉള്ള പോളിസി എന്താണെന്ന് വെച്ചാൽ ഈ ഡയലോഗ് ബൈഹാർട്ട് പഠിക്കാനും കഷ്ടപ്പെടാനൊന്നും വയ്യാത്തതുകൊണ്ട് അധികം സിനിമകളിലൊന്നും പുള്ളി അഭിനയിക്കാൻ പോകാറില്ല. ചില നല്ല സിനിമകളാണെന്ന് നല്ല പേരെടുത്ത സംവിധായകരുടെ സിനിമകൾ തന്നെ ചിലപ്പോൾ വേണ്ടെന്ന് നോക്കും. അയ്യോ അത്രയും ദിവസമൊന്നും പോയി എവിടെ പോയി കഷ്ടപ്പെടാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിന്ന് കളയും. എന്നാൽ വളരെ അപൂർവമായിട്ട് ഒരിക്കലും രക്ഷയില്ല എന്ന് തോന്നുന്ന ചില സിനിമകൾ, ഓടാനോ അല്ലെ ഏതെങ്കിലും രീതിയിൽ ശ്രദ്ധിക്കപ്പെടാനോ സാധ്യതയില്ല എന്ന് തോന്നുന്ന ചില സിനിമകളിൽ അദ്ദേഹം അഭിനയിക്കുന്നതും കാണാം. അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തിരുവനന്തപുരത്തൊരു ഹോട്ടലിൽ വെച്ച് ഞാൻ ചോദിച്ചു, ഈ സിനിമയിൽ നിങ്ങളെന്തിനു അഭിനയിച്ചു? പല സിനിമകളും നല്ലതെന്ന് നമുക്ക് തോന്നാനായിട്ട് തോന്നുന്ന പല സിനിമകളും വേണ്ടെന്ന് വെച്ചിട്ട് ഈ സിനിമയിൽ എന്തിനാണ് അഭിനയിക്കാൻ വന്നത്? അപ്പോൾ പുള്ളിൻ്റെ അടുത്ത് പറഞ്ഞു, അത് വേറൊന്നുമല്ല, ഞാനിങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു ദിവസം കോഴിക്കോട് വരെ കാറിൽ ഇങ്ങനെ പോകാനിടയായി. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഒറ്റ പോസ്റ്റർ ഒരു ചുമരിലും കാണാനില്ല. അങ്ങനെ സ്ഥിരമായിട്ട് പോസ്റ്ററുകൾ ചുമരിൽ കാണാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പം ഈ സിനിമയിൽ എന്താണെന്ന് വെച്ചാൽ വേറെ പല ആൾക്കാർ അഭിനയിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചാൽ ഇപ്പം ഈ സത്യനന്തിക്കാട്, ഫാസിൽ, പ്രിയദർശൻ അവരുടെയൊക്കെ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ എൻ്റെ പോസ്റ്ററൊന്നും അങ്ങനെ അവർ പിന്നെ ചുമരിലൊട്ടിക്കൂല. ഈ സിനിമയിലാവുമ്പോൾ ഞാൻ നായകനൊന്നും ആവണ്ട, ഇവിടുത്തെ മെയിൻ ആൾ ഞാനാ. പക്ഷേ അതുകൊണ്ട് എൻ്റെ പോസ്റ്റർ വലുപ്പത്തിൽ എല്ലാ ചുമരുകളിലും അവരൊട്ടിക്കും. അങ്ങനെ പോസ്റ്ററിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ അഭിനയിക്കുന്നതാണെന്ന് പറഞ്ഞു. ആ ഞാൻ പറഞ്ഞു ആ തിരക്കില്ല, ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഒരു സമയത്ത് വേറൊരു സിനിമയിലിങ്ങനെ ഇതേപോലെ പല നല്ല സിനിമകൾ ഉപേക്ഷിച്ചിട്ട് ഒരു മോശം സിനിമയിൽ പുള്ളി അഭിനയിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു പോസ്റ്റർ ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ, പിന്നെന്തിനാണ് ഈ സിനിമയിൽ വീണ്ടും വേറൊരു ഇതേപോലത്തെ മറ്റൊരു സിനിമയിൽ അഭിനയിക്കുന്നത്? അത് വേറൊന്നുമല്ല, ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ ബാങ്ക് മാനേജറായിട്ട് സംസാരിച്ചപ്പോൾ എമൗണ്ട് ഇങ്ങനെ കുറഞ്ഞു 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 വരികയാണ്, ബാലൻസ് എമൗണ്ട്. അത് വല്ലാതെ അങ്ങോട്ട് താണിരിക്കുക. അപ്പോൾ ഉടനെ ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിക്കും, ഇതിലാകുമ്പം ചോദിച്ച പൈസ തരും, അങ്ങനെ ഇതിൽ അഭിനയിക്കുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ ഒരു പോളിസി എന്താണെന്ന് വെച്ചാൽ പുള്ളി പറയാണ്, ഇപ്പോൾ ഡേറ്റ് വേണമെങ്കിൽ നിർമ്മാതാക്കളെ എന്നെ വിളിച്ച് ചോദിക്കണ്ട, ബാങ്ക് മാനേജറുടെ അടുത്ത് വിളിച്ച് ചോദിച്ചാൽ മതി. ഇന്നസെൻറ്റിൻ്റെ അക്കൗണ്ടിൽ എത്ര ബാലൻസ് എമൗണ്ട് ഉണ്ട്, പതിനായിരത്തിൽ താഴെയാണെങ്കിൽ മാത്രം എന്നെ അന്വേഷിച്ചിട്ട് വന്നാൽ മതി നിർമ്മാതാക്കൾ. അതാണ് എൻ്റെ ഇപ്പോഴത്തെ പരിപാടി.